ഇത്രയും ഈ കാര്യങ്ങളെ എതിർത്തുകൊണ്ട് എങ്ങനെയാണ് കത്തോലിക്ക സഭയിൽ തുടരാൻ സാധിക്കുന്നത്?
ഇതിനേക്കാൾ ബെറ്റർ ആയിട്ട് ഒന്ന് കണ്ടെത്താത്തത് കൊണ്ട് തന്നെയല്ല, ഇതിൽ ജനിച്ചു എന്നത് ഒരു കാരണം, രണ്ടാമത്തെ കാരണം.
അതായത് കത്തോലിക്ക സഭയിലേക്കാളിലും നല്ലൊരു സഭ കണ്ടെത്താൻ സാധിച്ചില്ല. അത് മാത്രമല്ല, ഞാൻ ഇതിനകത്ത് ജനിച്ചു എന്നുള്ള. എന്താണ് ഈ കത്തോലിക്ക സഭയെക്കാളും ബെറ്റർ ആയിട്ട് മറ്റൊരു സഭ കണ്ടെത്താൻ കഴിഞ്ഞത്? ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുണ്ട്, യാക്കോബായ സഭയുണ്ട്, അത് മറ്റുള്ള പല സഭകളുണ്ട്. അപ്പൊ എന്താണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബ്രദറിന് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ?
കത്തോലിക്ക സഭയിലെ ഒന്നാമത് അച്ചടക്കം. അച്ചടക്കം, അതിന്റെ ആ എന്തുവാ എന്ന് പറയുന്ന ഒരു നല്ല മിഷനറി, അതായത് ഭരണ സംവിധാനം വളരെ നല്ലതാണ്. അത് ആർക്കും പെട്ടെന്ന് തകർക്കാൻ കഴിയത്തില്ല. അതിനൊരു സ്ഥിരതയുള്ളതാണ്. കാരണം അതിനൊരു ഹൈരാർക്കി ഉണ്ട്. മറ്റു സഭകൾക്ക് അത്ര വലിയ ഒരു ഹൈരാർക്കി ഇല്ല. പിന്നെ രണ്ടാമത്തേത്, ബ്രദർ എന്നോട് യോജിക്കില്ല എങ്കിലും യേശുക്രിസ്തു പറപ്പിച്ച ഒരു സംഭവമുണ്ട്. അതായത് പുരോഹിതർ അവിവാഹിതരായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാൽ ദൈവരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ടന്മാരാക്കുന്ന അവർക്ക് കൂടുതൽ സമയം ഇവരുടെ കൂടെ ഇവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവാൻ സാധിക്കും. അതിൽ കള്ളനാണയങ്ങളുണ്ട് എന്ന് ഞാൻ സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് അത് പറയുന്നത്.
സ്വർഗരാജ്യ നിമിത്തം തങ്ങളെ തന്നെ ഷണ്ണന്മാരാക്കി പറഞ്ഞുള്ള വാക്യമുണ്ട്.
ഉണ്ടല്ലോ.
വിവാഹം കഴിക്കാതെ ഒരു ജോലി ചെയ്യുന്ന, ശുശ്രൂഷ ചെയ്യുന്നതിനെ സംബന്ധിച്ച് അവന് വേറെ ടെൻഷനൊന്നുമില്ല. നല്ല കാര്യമാണ്. വിവാഹം കഴിക്കാതെ വേല ചെയ്യുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാണ്. അത് ബ്രദർ ഒരിക്കലും അങ്ങനെ ചിന്തിക്കണ്ട. സാജു ബ്രദർ അതിനെതിരായിരുന്നു. എനിക്കങ്ങനെ ഒരു ഇതില്ല. എനിക്ക് അത് നല്ല ആശയമായിട്ടാണ് തോന്നിയത്. കാരണം ഇത്രയും ടെൻഷൻ അടിക്കാതെ ജീവിക്കാമല്ലോ. ഒരു കുടുംബമായി ജീവിക്കുന്ന 2-3 മക്കളുള്ള ഒരാളെ സംബന്ധിച്ച് അവൻ എത്രമാത്രം ടെൻഷൻ അടിക്കണം. അതേസമയം അച്ഛന്മാർക്കോ പാസ്റ്റർമാർക്കോ അതുപോലെയുള്ള ആളുകൾക്ക് വിവാഹം കഴിക്കാതെ അവർക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ ഞങ്ങൾ ഇനി ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന നല്ല കാര്യമല്ലേ? അതിനകത്ത് എനിക്ക് ഒരു എതിർപ്പുമില്ല. ഞാനതിനെ അനുകൂലിക്കുന്ന ആളാണ്. പിന്നെ എന്താണ് ബ്രദർ മനസ്സിലാക്കിയേക്കുന്നത്? കത്തോലിക്ക സഭയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിക്കാതെ നിൽക്കുന്നത് കൊണ്ട് അവരുടെ സ്വത്ത് പ്രൈവറ്റ് വ്യക്തികളുടെ കയ്യിലേക്കായി പോകുന്നില്ല എന്നുള്ളൊരു വലിയ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആ സഭയ്ക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു അടിസ്ഥാനമുണ്ട്, വളർച്ചയുണ്ട്, ഒരു നിലനിൽപ്പുണ്ട്. ബ്രദർ പറഞ്ഞ കറക്റ്റാണ്. ഇനി എന്താണ് അടുത്തൊരു പ്രത്യേകത?
അത് കൂടാതെ വേറെ ഒരു ഇതും കൂടെ ഉണ്ട്. അതായത് ഒരു 2 വർഷം അല്ലെ 3 വർഷം കൂടുമ്പോൾ ഒരു സ്ഥലം മാറ്റമുണ്ട് എല്ലാ വികാരി അച്ഛന്മാർക്കും. അപ്പം അത് ചില മെയിൻ പെന്തക്കോസ്ത് സഭകളിൽ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അതിന്റെ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അച്ഛന്മാരുടെ ആണെങ്കിലും പാസ്റ്റർമാരുടെ ആണെങ്കിലും ഇവരുടെ കയ്യിലുള്ള സ്റ്റഫ് ഒരു 2 വർഷം കൊണ്ട് തീരും.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മഹാ ബോറിംഗ് ആയിരിക്കും ഇവർ പറയുന്നത്, ഇവരുടെ ഈ പഠിപ്പിക്കലൊക്കെ, ഈ പള്ളി ഈ കുർബാനക്കിടയ്ക്കുള്ള പ്രസംഗങ്ങളൊക്കെ മഹാ ബോറിംഗ് ആയിരിക്കും.
അതെ. ഉം
അപ്പം ഈ 2 വർഷം കൂടുമ്പം ഇത് മാറുമ്പം അവർക്ക് പുതിയ പുതിയ അച്ഛന്മാർ വരുമ്പോൾ അവർക്ക് കിട്ടുന്ന അറിവുകൾ പങ്കുവെച്ചു തരാനുള്ള ഒരു സംവിധാനം അത് സ്ഥാപിതമായ ചില പെന്തക്കോസ്ത് സഭകളിലില്ല.
ഉം ഉം
ജനനം മുതൽ മരണം വരെ ഒരേ പാസ്റ്ററുടെ കേൾക്കേണ്ടിരിക്കുന്ന ഒരു രീതിയുണ്ട്. യഹോവ സാക്ഷികളിലും അങ്ങനെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം ഉം. ഇനി അടുത്തത് എന്താണ്? അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാ. ഇപ്പം നമ്മുടെ മണർകാട് ഒരു ചർച്ചക്കോട് സഭയില് ഒരു പാസ്റ്റർ 33 വർഷമായിട്ട് അവിടെ ഇരിക്കുകയാണെന്നാണ് ഒരു സഹോദരൻ പറഞ്ഞത്. ഇദ്ദേഹത്തെ തല്ലി ഓടിച്ചാൽ ഈ പുള്ളി പോകത്തില്ല, കാരണം ആ സഭയിൽ നിന്നുള്ള വരുമാനം. അപ്പൊ ഈ വരുമാനം ലക്ഷ്യമിട്ടുകൊണ്ട് ഇദ്ദേഹത്തെ തല്ലി ഓടിച്ചാൽ ഈ പുള്ളി പോവുകയല്ല, പുള്ളി അവിടെ തന്നെ ഇരിക്കുക എന്നാണ് പറയുന്നത്. അത് കറക്റ്റാണ്. ബ്രദർ പറഞ്ഞത് വളരെ കറക്റ്റായിട്ട് കാര്യമാണ്. പെന്തക്കോസ്തൽ മറ്റ് ഇതര സഭകളിൽ അത് പ്രധാനമായിട്ട് അതിനകത്തൊരു പ്രശ്നമുണ്ട്. പിള്ളേരുടെ പഠിത്തം, വിദ്യാഭ്യാസം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് ഒരാളെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും ഒരു 3 വർഷം അല്ലെങ്കിൽ മാക്സിമം പോയാൽ 5 വർഷം, 5 വർഷം കൊണ്ട് ഈ പറയാനുള്ള സ്റ്റോക്ക് എല്ലാം തീരും. കറക്റ്റാ, അത് ആശയങ്ങളെല്ലാം തീരും. കറക്റ്റ് കാര്യം. എത്ര നാളാ പ്രസംഗിക്കുന്നത്? ഈ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇതൊക്കെ തീരും. തീർന്നു കഴിയുമ്പോഴത്തേക്കും പഴയത് തന്നെ വീണ്ടും. അപ്പൊ എപ്പോഴും ഒരു 3 വർഷം കൂടുമ്പോൾ 3 വർഷം കൂടുമ്പോൾ സഭയിൽ ഒരു ട്രാൻസ്ഫർ അത്യാവശ്യമാണ്. അത് വേണം. അത് വളരെ നല്ല നല്ല കാര്യമാണ്. ഇനി എന്താണ്?
പിന്നെ ഇപ്പൊ ഇത് പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. ഇപ്പൊ ഈ സഭയിൽ ഐക്കൺസ് ഒക്കെ വെക്കുന്നത്, പുണ്യാളന്മാരുടെയൊക്കെ ഐക്കൺ വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു അച്ഛനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛന് എനിക്ക് വളരെ തൃപ്തികരമായ ഒരു ഉത്തരമാണ് തന്നത്. കാരണം എനിക്ക് അക്സെപ്റ്റബിൾ ആയിരുന്നത്. എടാ, ഇതൊന്നും ദൈവമാണെന്ന് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല. ഈ മറ്റുള്ള സഭകളെ പോലെ നമുക്ക് ദശാംശമൊന്നുമില്ല. അപ്പം നമ്മൾ ദശാംശമൊന്നും കൊടുക്കണ്ടെങ്കിലും നമ്മുടെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് വീഴുന്ന പൈസ കൊണ്ട്, ജനങ്ങൾ ഇടുന്ന പൈസ കൊണ്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. മിച്ചമുണ്ട് പൈസ, മിച്ചമുള്ള പൈസ കൊണ്ട് ചാരിറ്റിയും ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ചില ആൾക്കാർ പറയും തെണ്ടാൻ വെച്ചിരിക്കുവാണ്.
ശരിയാ.
പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. പക്ഷെ എന്നോട്
അല്ല, അത് ഞാനും പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇതിപ്പോ കേൾക്കുന്ന ആളുകൾ വിചാരിക്കും ഇത് കമന്റ് വിടും, സാജു തോമസ് ഇത് കേൾക്കണം എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ അഡ്വാൻസ് പറയാം, ഞാനും പറഞ്ഞിട്ടുണ്ട്.
അല്ല, പറഞ്ഞോട്ടെ, പറയാനുള്ള സ്വാതന്ത്ര്യം അങ്ങേക്കുണ്ട്. പക്ഷേ എന്നോട് ഞാൻ ഇത്രയും നാളും, എനിക്കിപ്പം 61-ാമത്തെ വയസ്സിലാണ് ഞാൻ നടക്കുന്നത്, ഇതുവരെ ഒരു പള്ളിയുടെ കെട്ടിടം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു തവണ എന്നോട് പിരിവ് ചോദിച്ചതല്ലാതെ ഒരിക്കലും പിരിവ് കൊടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം ആൾക്കാർ കൊണ്ടോ ഇതിന്റെ മുന്നേ കൊണ്ട് പൈസ ഇട്ട് മിച്ചമാണ് എപ്പോഴും പൈസ.